കേരളത്തിൽ ഇന്ന് സജീവമായിട്ടുള്ള കോൺഗ്രസ് നേതാക്കളിൽ ഏറ്റവും അധികം അനുഭവ സമ്പത്തുള്ളതും ഭരണ മികവ് തെളിയിച്ചിട്ടുള്ളതുമായ വ്യക്തിത്വം ആര് എന്ന് ചോദിച്ചാൽ അതിന് ഇപ്പോൾ ഒരു ഉത്തരമേ പറയാൻ സാധിക്കുകയുള്ളൂ. അത് മറ്റാരുമല്ല, കോട്ടയം എം എൽ എ ആയ തിരുവഞ്ചൂർ രാധാകൃഷ്ണനാണ്. കെ എസ് യുയിലൂടെയും യൂത്ത് കോൺഗ്രസിലൂടെയുമാണ് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ സജീവ രാഷ്ട്രീയത്തിലേക്ക് കടന്നു വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിൽ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന സെക്രട്ടറി ആയതോടുകൂടിയാണ് തിരുവഞ്ചൂർ സംസ്ഥാന നേതൃനിരയിൽ സജീവമാകുന്നത്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ യൂത്ത് കോൺഗ്രസ് കേരള ഘടകത്തിന്റെ സംസ്ഥാന അധ്യക്ഷനായ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് വരെ ആ പദവിയിൽ തുടർന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ K P C C general secretary ആയിട്ടാണ് കോൺഗ്രസിലേക്കുള്ള തിരുവഞ്ചൂരിന്റെ കടന്നുവരവ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് മുതൽ K P C C general secretary ആയിട്ടുള്ള തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ തന്റെ മുപ്പത്തിയെട്ടാമത്തെ വയസ്സിൽ ആദ്യമായി കോട്ടയത്ത് നിന്നാണ് നിയമസഭയിലേക്ക് മത്സരിക്കുന്നത്. Thiruvanchoor K P C C general secretary ആയിരിക്കുന്ന കാലഘട്ടത്തെക്കുറിച്ച് കൂടി ഒരു വാക്ക് ഇവിടെ പറയേണ്ടതുണ്ട്. ഇന്നത്തേതുപോലെ അന്ന് ജംബോ കമ്മിറ്റികൾ ഉണ്ടായിരുന്നില്ല. കേവലം ഏഴ് ജനറൽ സെക്രട്ടറിമാരുണ്ടായിരുന്ന കെ പി സി സിയിൽ അതിലൊരാളായിട്ടാണ് തിരുവഞ്ചൂർ പ്രവർത്തിച്ചത്. ഈ സംഘാടന മികവിന്റെ ആനുകൂല്യത്തിൽ തന്നെയാണ് തിരുവഞ്ചൂരിന് എൺപത്തിയേഴിൽ കോട്ടയത്ത് മത്സരിക്കുവാൻ പാർട്ടി അവസരം നൽകിയത്. എങ്കിലും ഇന്നത്തേതുപോലെ കോട്ടയം അന്ന് കോൺഗ്രസിന്റെയോ യു ഡി എഫിന്റെയോ ഒരു ശക്തി കേന്ദ്രമായിരുന്നില്ല. തന്റെ കന്നി പോരാട്ടത്തിൽ സി പി എമ്മിന്റെ കരുത്തനായ സ്ഥാനാർത്ഥി ടി കെ രാമകൃഷ്ണനോട് ഒമ്പതിനായിരത്തോളം വോട്ടുകൾക്ക് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പരാജയപ്പെടുകയും ചെയ്തു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ തിരുവഞ്ചൂർ രാധാകൃഷ്ണനെ സി പി എമ്മിന്റെ മറ്റൊരു ശക്തി കേന്ദ്രമായ അടൂരിലേക്കാണ് പാർട്ടി മത്സരത്തിന് നിയോഗിച്ചത്. എങ്കിലും കോട്ടയത്ത് പറ്റിയ തെറ്റ് തിരുവഞ്ചൂരിന് അവിടെ ആവർത്തിക്കേണ്ടി വന്നില്ല. കടുത്ത മത്സരത്തിനൊടുവിൽ അയ്യായിരത്തോളം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ സിറ്റിംഗ് എം എൽ എ ആയിരുന്ന പി ഉണ്ണികൃഷ്ണപിള്ളയെ പരാജയപ്പെടുത്തി തന്റെ നാൽപ്പത്തിരണ്ടാം വയസ്സിൽ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ആദ്യമായി കേരള നിയമസഭയിൽ അംഗമായി. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ ഏതു വിധേനയും അടൂർ തിരികെ പിടിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി സി പി എം മത്സരരംഗത്തിറക്കിയത് കരുത്തനായ യുവ നേതാവ്, അന്നത്തെ എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറിയായിരുന്ന ഇന്നത്തെ ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാലിനെയാണ്. എന്നാൽ കെ എൻ ബാലഗോപാൽ ഒൻപതിനായിരത്തിലധികം വോട്ടുകൾക്കാണ് തിരുവഞ്ചൂർ രാധാകൃഷ്ണനോട് തൊണ്ണൂറ്റിയാറിൽ പരാജയപ്പെട്ടത്. അഞ്ചു വർഷക്കാലം കൊണ്ട് ജനങ്ങളുടെ ഹൃദയത്തിൽ ഇടം നേടിയ തിരുവഞ്ചൂരിന്റെ പ്രവർത്തനങ്ങൾ തന്നെയാണ് തൊണ്ണൂറ്റിയാറിൽ ആധികാരികമായ ഒരു വിജയം നേടിയെടുക്കുവാൻ തിരുവഞ്ചൂർ രാധാകൃഷ്ണനെ സഹായിച്ചതെന്ന് പ്രത്യേകം ഓർക്കേണ്ട കാലഘട്ടമാണ്. പിന്നീട് തിരുവഞ്ചൂരിന് ഒരു മാസ്മരികതയും വികസന വിപ്ലവത്തിനുമാണ് അടൂർ മണ്ഡലം സാക്ഷ്യം വഹിച്ചത്. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഒന്നിലും രണ്ടായിരത്തി ആറിലും അടൂർ മണ്ഡലത്തിൽ നിന്ന് അനായാസേന വിജയിച്ചു കയറുവാനും തിരുവഞ്ചൂർ രാധാകൃഷ്ണന് സാധിച്ചു. പിന്നീട് രണ്ടായിരത്തി പതിനൊന്നിൽ മണ്ഡല പുനർനിർണയത്തിന്റെ ഫലമായി അടൂർ ഒരു സംവരണ മണ്ഡലമായതോടുകൂടിയാണ് തന്റെ സ്വദേശമായ കോട്ടയത്തേക്ക് തിരുവഞ്ചൂർ മടങ്ങിയെത്തുന്നത്. അന്ന് തിരുവഞ്ചൂർ മടങ്ങിയെത്തുമ്പോഴും കോട്ടയം ഒരു ഇടതു കോട്ടയായിരുന്നു. ഇന്നത്തെ മന്ത്രി വി എൻ വാസവനാണ് അന്ന് കോട്ടയത്തിന്റെ എം എൽ എ ആയിരുന്ന വ്യക്തിത്വം.
രണ്ടായിരത്തി പതിനൊന്നിലെ കോട്ടയത്തെ നിയമസഭാ മത്സരം എന്ന് പറയുന്നത് അക്ഷരാർത്ഥത്തിൽ ഒരു മിന്നൽ പോരാട്ടമായിരുന്നു. അവസാന റൗണ്ട് വരെ ഉദ്യോഗം നിലനിന്ന ഈ മത്സരത്തിൽ കേവലം എഴുന്നൂറിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് സിറ്റിംഗ് എം എൽ എ ആയിരുന്ന വാസവനെ പരാജയപ്പെടുത്തി തിരുവഞ്ചൂർ ആദ്യമായി കോട്ടയത്തിന്റെ എം എൽ എ ആകും. രണ്ടായിരത്തി പതിനൊന്ന് പതിനാറ് കാലഘട്ടത്തിൽ ഉമ്മൻചാണ്ടി മന്ത്രിസഭയിൽ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ വീണ്ടും മന്ത്രിയായി തെരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തു. തിരുവഞ്ചൂർ ആദ്യമായി മന്ത്രിയാകുന്നത് രണ്ടായിരത്തി നാല് രണ്ടായിരത്തി ആറ് കാലഘട്ടത്തിലെ ഉമ്മൻചാണ്ടി മന്ത്രിസഭയിൽ തന്നെയായി. മന്ത്രിയായിരുന്ന കാലയളവിൽ റവന്യൂ, ഗതാഗതം, കലാസാംസ്കാരികം, ആഭ്യന്തരം, വിജിലൻസ് എന്നീ വകുപ്പുകൾ ഭരിച്ചിട്ടുള്ള തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഈ വകുപ്പുകളിലെല്ലാം മികവ് തെളിയിച്ചിട്ടുള്ള ഒരു മന്ത്രിയാണ് എന്നുകൂടി നാം ഓർക്കേണ്ടത്. കേരളം കണ്ടിട്ടുള്ള ഏറ്റവും മികച്ച ആഭ്യന്തരമന്ത്രിമാരിൽ ഒരാളായിട്ടാണ് ഇന്നും തിരുവഞ്ചൂരിനെ ചരിത്രം വിലയിരുത്തുന്നത്. രണ്ടായിരത്തി പതിനൊന്നിലെ തിരഞ്ഞെടുപ്പ് വിജയത്തിന് ശേഷം തന്റെ രാഷ്ട്രീയ മാസ്മരികത കൊണ്ടും ജനകീയത കൊണ്ടും വികസന കാഴ്ചപ്പാട് കൊണ്ടും കോട്ടയത്തിന്റെ ഹൃദയം കീഴടക്കിയ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ രണ്ടായിരത്തി പതിനാറിൽ സി പി എം സ്ഥാനാർത്ഥിയായ റെജി സക്കറിയയെ മുപ്പത്തിരണ്ടായിരത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ പരാജയപ്പെടുത്തി. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ തെരഞ്ഞെടുപ്പിൽ കേരളമെമ്പാടും ശക്തമായ ഇടതു തരംഗം ആഞ്ഞു വീശിയപ്പോഴും കെ അനിൽകുമാർ എന്ന സി പി എം സ്ഥാനാർത്ഥിയെ പതിനെണ്ണായിരത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ പരാജയപ്പെടുത്തിയാണ് തിരുവഞ്ചൂർ കോട്ടയത്ത് നിന്ന് ഹാട്രിക് വിജയം നേടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പാകുമ്പോഴേക്കും തിരുവഞ്ചൂരിനെതിരെ ഒരു സ്ഥാനാർത്ഥിയെ തേടി അക്ഷരാർത്ഥത്തിൽ സി പി എം അലയുന്ന കാഴ്ചയും രാഷ്ട്രീയ യാഥാർത്ഥ്യവുമാണ് നമുക്ക് മുന്നിലുള്ളത്. തിരുവഞ്ചൂരിനെ എതിരിടുവാനായി സി പി എം പരിഗണിക്കുന്ന രണ്ട് സ്ഥാനാർത്ഥികളും കേരളത്തിന്റെ രാഷ്ട്രീയ രംഗത്തും പൊതുസമൂഹത്തിനിടയിലും കോമാളികളായി അറിയപ്പെടുന്നവരാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ തിരുവഞ്ചൂരിനെതിരെ മത്സരിച്ച് പതിനെണ്ണായിരം വോട്ടുകൾക്ക് പരാജയപ്പെട്ട കെ അനിൽകുമാർ ഒരു വട്ടം കൂടി തിരുവഞ്ചൂരിനെതിരെ മത്സരിച്ചാൽ കോട്ടയത്തിന്റെ ചരിത്രത്തിലെ റെക്കോർഡ് ഭൂരിപക്ഷമായിരിക്കും പിറക്കാൻ പോകുക എന്ന വിലയിരുത്തൽ സി പി എം കേന്ദ്രങ്ങൾക്ക് തന്നെയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിനും ഇരുപത്തിയഞ്ചിനും ഇടയിൽ കേരളത്തിലെ ചാനൽ ചർച്ചകളിൽ സി പി എമ്മിന് വേണ്ടി ന്യായീകരണ തൊഴിലാളിയായി പ്രവർത്തിച്ചു വരുന്ന കെ അനിൽകുമാർ ഇന്ന് കേരളത്തിലെ പൊതുസമൂഹത്തിന് മുന്നിൽ അബദ്ധ ജഡിലങ്ങളായ തന്റെ വാദമുഖങ്ങൾ കൊണ്ട് ഒരു പരിഹാസ്യ കഥാപാത്രവും കോമാളിയുമായി തീർന്നിരിക്കുന്ന വ്യക്തിത്വമാണ്. ഇനി തിരുവഞ്ചൂരിനെതിരെ പരിഗണിക്കുന്ന രണ്ടാമത്തെ സ്ഥാനാർത്ഥിയുടെ കാര്യമാണ് ഇതിലും കഷ്ടം. ഉമ്മൻചാണ്ടിയോടും മകൻ ചാണ്ടി ഉമ്മനോടും ദയനീയമായി പുതുപ്പള്ളിയിൽ പരാജയപ്പെട്ട ജെയ്ക് സി തോമസ് ആണ് ഈ യുവ നേതാവ്. കെ അനിൽകുമാറിനെ പോലെ തന്നെ അബദ്ധജടിലങ്ങളായ ന്യായീകരണ ക്യാപ്സൂളുകൾ ചാനൽ ചർച്ചകളിലൂടെ അവതരിപ്പിച്ച് കേരളത്തിലെ ജനങ്ങൾക്ക് മുമ്പിൽ ഒരു പരിഹാസ്യ കഥാപാത്രമായിരിക്കുന്ന ജെയ്ക് സി തോമസും തിരുവഞ്ചൂരിനെ നേരിടുവാനിറങ്ങിയാൽ ദയനീയ പരാജയമായിരിക്കും അദ്ദേഹത്തെ കാത്തിരിക്കുക എന്ന കാര്യത്തിലും സംശയമില്ല. യഥാർത്ഥത്തിൽ തിരുവഞ്ചൂരിനെതിരെ കരുത്തനായ ഒരു സ്ഥാനാർത്ഥിയെ ഉയർത്തിക്കാട്ടാനില്ലാത്ത സി പി എം വൃത്തങ്ങൾ രോഗബാധിതനായി സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് വിരമിച്ച സുരേഷ് കുറുപ്പിന്റെ പേര് പോലും ഈ ഘട്ടത്തിൽ ഉയർത്തിക്കാട്ടുന്നുണ്ട്. തിരുവഞ്ചൂരിനെ ഏതു വിധേനയും പരാജയപ്പെടുത്തി കോട്ടയം തിരികെ പിടിക്കുവാൻ ആഗ്രഹിക്കുന്ന സി പി എം രണ്ടായിരത്തി പതിനാറ് മുതൽ അക്ഷരാർത്ഥത്തിൽ കോട്ടയം നിയോജക മണ്ഡലത്തിന്റെ വികസനത്തിന് വലിയ വിഘാതമാണ് സൃഷ്ടിക്കുന്നത്. എന്നാൽ ജനങ്ങൾ തിരുവഞ്ചൂരിനോടൊപ്പമായതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഉറപ്പായും വിജയിക്കുകയും യു ഡി എഫ് ഒരു മന്ത്രിസഭയുണ്ടാക്കിയാൽ മന്ത്രിയാകുകയും ചെയ്യും.
തിരുവഞ്ചൂർ മന്ത്രിയായി എത്തുന്നതോടെ കഴിഞ്ഞ പത്തു വർഷത്തെ വികസന നഷ്ടങ്ങൾ ഒറ്റ വർഷം കൊണ്ട് അദ്ദേഹം നികത്തുമെന്ന വിശ്വാസത്തിലാണ് കോട്ടയത്തിന്റെ ജനത തിരുവഞ്ചൂരിനൊപ്പം അടിയുറച്ചു നിൽക്കുന്നത്. ഈ രാഷ്ട്രീയ യാഥാർത്ഥ്യങ്ങളും ചിന്തകളും നിങ്ങളുമായി പങ്കുവച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ രാഷ്ട്രീയ വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.